എന്നെ എല്ലാവരും ഒന്ന് സഹായിച്ച് ഒരു നേരത്തെ ആഹാരം വരെ കാടി കഴിക്കാനുള്ളൊരവസ്ഥ എനിക്ക് കിട്ടണം എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിനെല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം.
അമ്മ കരയണ്ട,
ആ ഒരു മാഡം വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പം ഇത്രയും എൻ്റെ കാര്യങ്ങൾ പുറം ലോകം പോലും അറിഞ്ഞതും ഒരു ദൈവത്തെ പോലെ ഞാൻ കാണുകയാണ്.
വേദനയാണ്.
മുടിയും തലയും ഒഴിച്ച് ബാക്കി ശരീരത്ത് തൊടാൻ പോലും വയ്യാത്തൊരു വേദനയും അവസ്ഥയും. ഇപ്പം കയ്യും കാലും എല്ലാം ഇങ്ങനെ ചുരുണ്ട്, മുട്ട് വരെ ചുരുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കടയ്ക്കൽ കുമ്മിൾ സംഭ്രമം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം തന്നെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് മുപ്പത്തൊമ്പത് വയസ്സുള്ള ഷൈമ എന്ന് പറഞ്ഞിട്ടുള്ള സഹോദരിയാണ്. പേര് ഇതുവരെയായിട്ട് കണ്ടുപിടിച്ചിട്ടില്ലാത്ത ഒരു അസുഖത്തിൻ്റെ പിടിയിലായി കിടപ്പ് രോഗിയായി കഴിയുകയാണ് വീട്ടിൽ. അപ്പോൾ ആരും സഹായിക്കാനില്ലാത്തൊരു പ്രിയപ്പെട്ട സഹോദരിയാണ്. മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം ഈ ഒരു നിർധന കുടുംബത്തിന്, ഒരു പാവപ്പെട്ട കുടുംബത്തിന് ചെയ്യുക. കാരണം അവരുടെ തുടർ ചികിത്സയ്ക്ക് തുടർ ചികിത്സയ്ക്കായിട്ട് നിങ്ങളുടെ സഹായം ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഷൈമ നമസ്കാരം.
ആ നമസ്കാരം.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ?
ആ കഴിച്ച
അതൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആരാ തരുന്നേ? അമ്മയാണോ?
അമ്മയാ തരുന്നത്.
അമ്മ വാരി തരികയാണോ?
അമ്മ വാരിത്തരികയാണ്.
അമ്മ വാരി തരികയാണ്. എത്ര നാളായി ഈ ഒരു അസുഖം?
ഈ ഒരു അസുഖം ഇപ്പം കിടപ്പിലായിട്ട് രണ്ട് വർഷമായി.
രണ്ട് വർഷമായി.
അസുഖം അസുഖം എട്ട് വർഷം പത്ത് വർഷം കൊണ്ടേ ഉണ്ട്.
ഈ വയ്യായിക ആയിട്ട് അതിൻ്റെ ആരംഭത്തിൽ എങ്ങനെയൊക്കെ ആയിരുന്നു അവസ്ഥ?
ആരംഭത്തിൽ പിന്നെ ഉപ്പൂറ്റി ചെറുതായിട്ടൊരു വേദന പോലെ വന്നതാണ്. അത് പിന്നെ ഇങ്ങനെ മേലേക്ക് കയറി കയറി ജോയിൻ്റ് തോറും പിന്നെ വേദനയായി.
ആ
അങ്ങനെ ഈ ജോയിൻ്റ് വേദന വന്ന് വന്നാണ് ഇതിപ്പോൾ ഇത്രയും മേലായത്. അപ്പം ഞാൻ മറ്റുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ പോയി സാധാരണ രീതിയിലുള്ള മരുന്നും ആയുർവേദം ഒരുപാട് ചികിത്സകളൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. താൽക്കാലികമായിട്ട് അങ്ങനെയൊക്കെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. ഈ കൊറോണ ടൈമിലൊക്കെ എനിക്ക് പിന്നെ ഹോസ്പിറ്റലിലൊന്നും പോകാതെയൊക്കെ വന്നപ്പം മരുന്നങ്ങ് മുടങ്ങിപ്പോയി. അങ്ങനെ രണ്ട് വർഷം മരുന്നൊന്നും കഴിക്കാതെ ആയതിന് ശേഷം പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി, വീഴ്ച പോലെ ഇങ്ങനെ ആയി വന്ന്.
പക്ഷെ ആ സമയത്തൊന്നും ഡോക്ടർമാർ എന്താണ് പ്രശ്നമെന്നുള്ള അവർക്കും അറിയത്തില്ലായിരുന്നു.
അവർ എന്താണെന്നൊന്നും നോക്കൂല. ഞാൻ മുട്ട് വേദന അങ്ങനെ ആയിരിക്കുമെന്ന് വെച്ച് ഇവർ മരുന്ന് തരും, കഴിക്കും, വേദന കുറയും, അങ്ങനെ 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 ആയി പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു.
സാധാ ഒരു മുട്ടുവേദനയ്ക്കോ അല്ലെങ്കിൽ കാലുവേദനയ്ക്കുള്ള മരുന്ന് തരും.
അപ്പോൾ ഈ കൊറോണ ടൈമിൽ ഹോസ്പിറ്റലെല്ലാം പൂട്ടിയപ്പോൾ എനിക്ക് മരുന്നൊന്നും കിട്ടാതായി കഴിക്കാതെയൊക്കെ ഇരുന്ന് അങ്ങനെ രണ്ട് വർഷം ആ ബ്രേക്കപ്പായതിന് ശേഷമാണ് എനിക്കിപ്പം ഇത്രത്തോളം ക്രിട്ടിക്കലായിപ്പോയത്, കിടപ്പില്ലേ.
ക്രിട്ടിക്കലായത്.
ആ
ഇപ്പോൾ ഏതൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ട് നിലവിൽ? എന്തെങ്കിലും മരുന്ന്?
ഇപ്പം ഒരു മരുന്നും കഴിക്കാണ്ടിരിക്കുമായിരുന്നു. ഇപ്പം ഈ ഇട തൊട്ടിപ്പോൾ മൂന്നാല് മൂന്നാലല്ല രണ്ട് മാസം കൊണ്ടിപ്പം ഒരു വൈദ്യനിവിടെ വന്ന് അദ്ദേഹം കുറച്ച് ആയുർവേദ മരുന്നൊക്കെ തരുന്നുണ്ട്.
ഈ കൊറോണയ്ക്ക് ശേഷം പിന്നെ ഹോസ്പിറ്റലിലൊന്നും പോയില്ലേ?
ഇല്ല, പിന്നെ പോയിട്ടേ ഇല്ല.
പെട്ടെന്നൊരു സഡൻ നമ്മൾ വീഴുകയായിരുന്നോ? ഒരു മക്കളൊക്കെ എത്ര പഠിക്കുന്നു?
അതെ. മക്കൾ ഇപ്പം മൂത്ത ആൾ ഇരുപത് വയസ്സായി. അയാൾ പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ പഠിക്കാനൊന്നും പോകാൻ പറ്റാത്തതിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് അതൊരു ചെറിയൊരു കടയിൽ നിൽക്കുന്നു. പിന്നെ രണ്ടാമത്തെ മോള് പത്തിൽ, അതിനും പ്ല ജയിച്ചിട്ട് നിൽക്കുവാണ്. അതിനും പഠിക്കാനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഏറ്റവും ഇളയ മോൻ ഇപ്പം അഞ്ചാം ക്ലാസ്സിലായി, അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഏറ്റവും ഇളയാൾ അഞ്ച്. ഭർത്താവിന് ലോട്ടറി കച്ചവടമാണ്.
ലോട്ടറി കച്ചവടമായിരുന്നു. ഇപ്പം ലോട്ടറിയൊക്കെ വില കൂടിയത് കൊണ്ട് എടുത്ത് കച്ചവടം ചെയ്യാനുള്ള സാമ്പത്തികവും അതും ബുദ്ധിമുട്ടാണ്.
അപ്പം നിങ്ങളുടെ ഇപ്പം നിലവിലെ നിലവിലെ ചിലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്നത്?
ഇപ്പം ആകെ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്.
ഈ ഒരു വീൽ ചെയറൊക്കെ കിട്ടിയായിരുന്നു സ്വാസ്തിക ഫൗണ്ടേഷൻ്റെ ഇതിൽ ഫൗണ്ടേഷൻ്റെ ഇതിൽ വീൽ ചെയറൊക്കെ കിട്ടിയായിരുന്നു.
ആ ആ സ്വസ്തിക ഫൗണ്ടേഷൻ വഴി കിട്ടിയായിരുന്നു.
അപ്പം അതുകൊണ്ട് ഇപ്പം അത്യാവശ്യം എണിച്ചിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ
ആ അത്യാവശ്യം. അപ്പം അതിലൊക്കെ ഒന്ന് ഇരുന്ന് കുറച്ച് നേരം, ഒരുപാട് ടൈം ഇരിക്കത്തില്ലെങ്കിലും എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഒരു ഒരുപാട് നേരം ഇരിക്കുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടുണ്ടല്ലേ?
എന്നാലും എനിക്ക് ഒരു ഇത്തിരി വെട്ടോ വെളിച്ചോ കാണാൻ ഇത്തിരി നേരമൊക്കെ ഒരു പത്ത് മിനിറ്റെങ്കിലും വെളിയിലൊക്കെ പോയി ഇരിക്കാനുള്ളൊരു ഇത്, അത് സന്തോഷമായി.
ആ ഉള്ളൊരു മേഡത്തിൻ്റെ ഇതിൽ
അഡ്വക്കേറ്റ് സെബി മാഡം മുഖേന എനിക്ക് അങ്ങനെ ഒരു സഹായം കിട്ടിയത് എനിക്ക് അത്രയും വളരെയേറെ സന്തോഷമായിരിക്കുകയാണ്.
ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം എനിക്ക് തോന്നുന്നു നിലവിൽ ഇപ്പോൾ സെബി മേഡമാണ് ഒരു സഹായത്തിനുള്ളത്.
അതെ അതെ. ആ ഏതിനും ഇപ്പം എനിക്ക് സെബി മാഡം കാരണം ഇപ്പം എനിക്ക് ഇത്രത്തോളം ഒരു ഒരു ഇത് ആവാൻ തന്നെ കാരണം, എൻ്റെ കാര്യങ്ങൾ പുറം ലോകം അറിഞ്ഞതുപോലും എൻ്റെ സെബി മാഡം കാരണമായി.
അമ്മ കരയണ്ട.
ആ ഒരു മാഡം വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പം ഇത്രയും എൻ്റെ കാര്യങ്ങൾ പുറം ലോകം പോലും അറിഞ്ഞതും ഒരു ദൈവത്തെ പോലെ ഞാൻ കാണുകയാണ് ഇപ്പം സത്യം പറഞ്ഞാൽ.
എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവരും കാണട്ടെ, അവരുടെ ഭാഗത്തുനിന്നൊരു സഹായം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ലഭിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു എറണാകുളത്ത് പോയിട്ട് ആ ഒരു വലിയ മനസ്സ് കാണിച്ച ഷേണായി ഡോക്ടറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൽ ഷൈമ നല്ല രീതിയിൽ ഭേദമായി വരത്തുള്ളൂ.
അതെ.
ഭേദമായിട്ട് നമുക്ക് വരണ്ടേ, അല്ലേ?
പിന്നെ വരണം വരണം തീർച്ചയായിട്ടും.
അതല്ലേ നമ്മുടെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്.
അതെ, അതാണ്.
അപ്പോൾ എന്തായാലും അതിനുള്ള സഹായം ഈ വീഡിയോ കാണുന്ന സുമനസ്സുകളെല്ലാം അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായിക്കട്ടെ.
അതെ
ആ സഹായം കൊണ്ട് നമുക്ക് എറണാകുളത്ത് പോയി ആ ഒരു ട്രീറ്റ്മെൻറ്റ് നേടി നമുക്ക് ഈ അസുഖം ഭേദമായി, അസുഖം എന്താണെന്ന് കണ്ടുപിടിച്ച് അസുഖം ഭേദമായി തിരിച്ച് വരട്ടെ, അല്ലേ? അല്ലേ?
അതെ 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 അത്രയും.
പോസിറ്റീവായിട്ട് നമുക്ക് ചിന്തിക്കാം, പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകണം.
ആ ആ ആണ് ഏറ്റവും വലിയ എനിക്ക് എൻ്റെ ആഗ്രഹം അത് മാത്രമാണ്.
ആ
എന്നെ എന്നെ എല്ലാവരും ഒന്ന് സഹായിച്ച് എന്നെ എത്രയും വേഗം എഴുന്നേറ്റ് നിൽക്കാനുള്ളൊരവസ്ഥ, ഒരു ഒരു നേരത്തെ ആഹാരം വരെ കാടി കഴിക്കാനുള്ളൊരവസ്ഥ എനിക്ക് കിട്ടണം എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിനെല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം.
അമ്മ നമസ്കാരം.
നമസ്കാരം.
അമ്മയുടെ പേരെന്താണ്?
ഓമന.
സത്യത്തിൽ അസുഖം എന്താണ്? മോളുടെ അസുഖം എന്താണ്?
അസുഖം കാലിൻ്റെ ഉപ്പൂറ്റി വേദന തുടക്കമായിരുന്നു.
ആ
അങ്ങനെയാണ് പിന്നെ ശരീരം മൊത്തത്തിൽ അങ്ങ് വേദന ഇങ്ങനെ കൂടി.
ആ പത്ത് വർഷമായി.
ഇപ്പം പത്ത് വർഷമായി പത്ത് വർഷമായി അസുഖം.
എത്ര വയസ്സായി മോക്ക്? മുപ്പത്തൊ മുപ്പത്തൊമ്പത് വയസ്സായി.
മുപ്പത്തൊമ്പത്. ഇപ്പം തീരെ ഈ കിടപ്പിലായിട്ട് രണ്ട് വർഷമായി.
അമ്മ ജോലിക്കൊക്കെ പൊയ്ക്കൊണ്ടിരുന്നതാണോ?
ഞാൻ പണിക്ക് പോകുന്നത് തന്നെ. ഞാൻ പിന്നെ തൊഴിലുറപ്പിന് പോകുമായിരുന്നു. പിന്നെ വീടുകളിലൊക്കെ.
തൊഴിലുറപ്പിന് പോകും. വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ട് ഇവിടെ?
ഇവിടെ ഞാനും എൻ്റെ ഭർത്താവും ഉണ്ടായിരുന്നുള്ളൂ, മോളച്ഛൻ.
അച്ഛൻ. ആ
ആ അപ്പം മോള് പാരിപ്പള്ളിയിലായിരുന്നു.
ആ
പിന്നെ ഇപ്പം ഇത്രയും കിട ആ വിവാഹം കഴിച്ചുകൊണ്ട് പോയത് പാരിപ്പള്ളിയിൽ.
വിവാഹം കഴിഞ്ഞല്ലേ മോളുടെ? മോക്ക് മക്കളോ എന്തെങ്കിലും?
മൂന്ന് മക്കളുണ്ട്, രണ്ട് മോളും ഒരു മോനും.
മൂന്ന് മക്കളുണ്ട്. ഭർത്താവ് എന്ത് ചെയ്യുന്നു മോളുടെ?
മോളുടെ ഭർത്താവിന് ലോട്ടറി കടയായിരുന്നു, ഇപ്പോഴതും ഇല്ല.
ആ
ഇപ്പോൾ വേറെ ഒരു വരുമാനവും മരുമോനും ഇല്ല, എനിക്കുമില്ല.
വരുമാനമില്ല,
മോളെ ഇങ്ങനെ വെച്ചുകൊണ്ട് ഞാനിവിടെ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് ഇറങ്ങിപ്പോയി ഒരു പണിയെടുക്കാനോ തൊഴിലുറപ്പിന് പോകാനോ വേറെ ഒന്നിനും എനിക്ക് ബുദ്ധിമുട്ടായിരിക്കുക. കാരണം എപ്പോഴും അവളെ അടുത്ത ആൾ വേണം.
ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്.
അതിനെ ബാത്റൂമിൽ കൊണ്ടുപോകാനും അതിനെ ആഹാരങ്ങൾ വാരി കൊടുക്കാനും അതിൻ്റെ കാര്യങ്ങൾ നോക്കാൻ എപ്പോഴും അതിൻ്റെ അടുത്ത ആൾ വേണം.
ഒരു കൊച്ചിനെ നോക്കുന്ന പോലെ നോക്കാൻ ആൾ വേണം,
കൊച്ചിനെ നോക്കുന്നത് പോലെ നോക്കാനൊരാൾ വേണം. അപ്പോൾ എപ്പോഴും ഞാനിവിടെ തന്നെ, എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ വേറൊരു വരുമാനം എനിക്കില്ല.
ആൾ വേണം. നിലവിൽ എന്താണ് അസുഖം എന്നുള്ളത് പോലും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല.
കണ്ടുപിടിക്കാൻ സാധിച്ചിട്ട് കണ്ടുപിടിക്കാൻ ഇല്ല.
അസുഖത്തിൻ്റെ പേരെന്താണെന്ന് പോലും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. മൊത്തത്തിൽ ശരീരം മുഴുവൻ വേദനയുണ്ടോ?
മൊത്തത്തിലും വേദന. ഈ മുടിയും തലയും ഒഴിച്ച് ബാക്കി ശരീരത്ത് തൊടാൻ പോലും വയ്യാത്തൊരു വേദനയും അവസ്ഥയും.
വേദനയാണ്.
ഇപ്പം കയ്യും കാലും എല്ലാം ഇങ്ങനെ ചുരുണ്ട്, മുട്ട് വരെ ചുരുണ്ട്, ശരീരം ഇനി ചുരുണ്ട് വരാൻ പാകമില്ല. പിന്നെ ശരീരത്തോട്ട് തൊടാൻ പറ്റുന്നില്ല, തൊടുമ്പോഴും മൊത്തത്തിൽ വേദന
ശരീരത്തിൻ്റെ ഇപ്പോൾ കൈയുടെ ആണെങ്കിലും കാലിൻ്റെ ആണെങ്കിലും എല്ലാം വിരലുകളെല്ലാം അങ്ങനെ ചുരുണ്ട് വരുന്ന ഒരു പ്രത്യേകതരം ഒരു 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 കഴിഞ്ഞ വീഡിയോ ചെയ്തതിൽ എനിക്ക് ഞാൻ ഇപ്പോൾ അറിയാൻ സാധിച്ചത് എറണാകുളത്തുള്ളൊരു ഡോക്ടർ ഷേണായി എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടർ നിങ്ങൾക്ക് ചികിത്സാ സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ചുരുണ്ട്. ആ ഈ ഈ ഒരവസ്ഥയിലാണ്. ആ ഓ പറഞ്ഞ് ഞാൻ അറിഞ്ഞ് ഷേണായി എന്ന ഡോക്ടറെ പേര്.
ഷേണായി എന്നല്ലേ ഡോക്ടറിൻ്റെ പേര്? ഷേണായി എന്നാണ് പേര്.
ചികിത്സിക്കാൻ ഡോക്ടർ തയ്യാറാണ്, പക്ഷെ നമുക്ക് അതിനുള്ള സാമ്പത്തികമില്ല കൊണ്ട് പോകാനായിട്ട്.
കാരണം സാധാരണ ഒരു വാഹനത്തിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല മോളെ, ഫെസിലിറ്റി ഉള്ള ഒരു ആംബുലൻസിലേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ഇതിനെ പറ്റത്തില്ല. ആ പക്ഷേ നമുക്ക് സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് അതിനെ ഒരേ ദിവസം അത് ഇങ്ങനെ വേദന വേദനയെന്നും പറഞ്ഞ് ഇങ്ങനെ കിടക്കുക. ആ ചെക്കപ്പ് വേണം, കണ്ടുപിടിക്കണം,
എന്തായാലും ചെക്കപ്പ് വേണം, രോഗം കണ്ടുപിടിക്കണം, എന്താണെന്നുള്ള കണ്ടുപിടിക്കണം, അതിൻ്റേതായിട്ടുള്ള മരുന്നുകൾ മേടിക്കേണ്ടി വരും, ചികിത്സാ ചിലവുണ്ട്, ഇവിടെ നിന്ന് ആംബുലൻസിൽ കൊണ്ടുപോകുന്ന ചിലവുണ്ട്, പിന്നെ അവിടെ നിന്ന് തിരിച്ചു വരേണ്ട ചിലവുണ്ട്.
ചിലവുണ്ട്, ചിലവ് അതെല്ലാം ആ
ഇതെല്ലാമാണ് ഇപ്പം എന്താ പറയുക ഒരു ബാധ്യത അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത്. ആ ഒരു സഹായമാണ് ജനങ്ങളിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വേണ്ടത്. ഞാൻ പ്രതീക്ഷിക്കുന്നത് സഹായം കിട്ടണം എൻ്റെ കൊച്ചിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി.
എന്തിനു വേണ്ടിയിട്ട്?
ഇത് എഴുന്നേറ്റ് നിന്ന് അതിൻ്റെ സ്വന്തം കാര്യം നോക്കാനായിട്ട്.
ചികിത്സയ്ക്ക് വേണ്ടി.
ആ ഒരാളെ സഹായമില്ലാതെ. ഇപ്പം ഞാനിവിടെ ഇല്ലെങ്കിൽ ഒരു ഇത് ആഹാരം എടുത്ത് ഇങ്ങനെ കൊണ്ട് അടുത്ത് വെച്ചിരുന്നാൽ അത് അതിൽ നോക്കി കിടക്കാനേ പറ്റൂ. അല്ലാതെ അതെടുത്ത് കഴിക്കണമെങ്കിൽ ഞാൻ സഹായിക്കണം. ആ ആ
സ്വാസ്തിക ഫൗണ്ടേഷൻ അവരുടെ ഭാഗമായിട്ടൊരു വീൽ ചെയർ മോക്ക് മേടിച്ചെന്ന് ഞാൻ കണ്ടായിരുന്നു.
ആ ആ സഹായം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അതാരും ഉപേക്ഷിക്കരുത്. ഒരസുഖത്തിന് വേണ്ടി അല്ലാതെ എൻ്റെ വയറിന് വേണ്ടിയോ എൻ്റെ എൻ്റെ വേറെ ഒന്നിനും വേണ്ടിയിട്ടോ അല്ല.
എത്ര മക്കളുണ്ട് അമ്മയ്ക്ക്?
ഒരു മോളേ ഉള്ളൂ.
ഒരു മോളേ ഉള്ളൂ.
ഈ വീഡിയോ കാണുന്നവർ എൻ്റേതായി ഈ മോക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്തു നിന്ന് ഇതിനെ ഈ അസുഖത്തിൽ നിന്ന് അതിനെ രക്ഷിച്ച് അതിനെ എഴുന്നേറ്റ് നിന്ന് അതിൻ്റെ സ്വന്തം കാര്യം നോക്കാനായിട്ട് ആക്കി തരണം.
ഒരു കുടുംബത്തിൻ്റെ ഒരു മൂന്ന് കുഞ്ഞുങ്ങളുടെ അമ്മയാണ് ഈ കിടക്കുന്നത്.
അവരുടെ കുഞ്ഞുങ്ങളെ നോക്കാനുള്ള ഈ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ അവരുടെ അമ്മ ഇപ്പോൾ ഒരു പൊടി കുഞ്ഞിനെ നോക്കുന്ന കണക്കാണ്. ചോറ് വാരി കൊടുത്തും പ്രാഥമിക കാര്യങ്ങൾ പോലും ഈ ഒരു വയസ്സായ അമ്മയാണ് ഇപ്പോൾ ഷൈമയ്ക്ക് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ അവസ്ഥ മാറണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായമാണ് വേണ്ടത്. തീർച്ചയായിട്ടും എല്ലാ പ്രിയപ്പെട്ടവരും നിങ്ങളാൽ കഴിയുന്നൊരു സഹായം ഒരു കുടുംബത്തിന് ചെയ്യും എന്ന വിശ്വാസത്തോടെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്.